നല്ലവനായ സ്വർഗ്ഗപിതാവേ, ഈ പകൽവേലയ്ക്കായി നന്ദി പറഞ്ഞു കർത്താവെ അനുഗ്രഹിക്കണേ, പരിശുദ്ധാത്മാവ് നിർമ്മിക്കണേ. മറ്റുള്ളവർ എന്നെപ്പോലെ ആവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ ഇവരുടെ മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവ് ഇടപെടണേ കർത്താവെ. ഈ വചനങ്ങളെ ദൈവമേ എവിടെയെല്ലാം എത്തുന്നവരെല്ലാം പരിശുദ്ധാത്മാവ് നിറയ്ക്കണം. അന്ധകാര ശക്തിയെ വിടുവിക്കണം. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അനുഗ്രഹിക്കുക. യേശുനാമത്തിൽ തന്നെ ആമീൻ. നിങ്ങൾക്ക് നിങ്ങൾക്കാണ് ലഭിച്ചിരിക്കുന്നതിനാൽ അവർക്ക് അത് ലഭിച്ചിട്ടില്ല. ഉള്ളത് ഉള്ളത് നൽകപ്പെടും, അവന് സമൃദ്ധിയായി ഉണ്ടാകുകയും ചെയ്യും. ഇല്ലാത്തതിൽ നിന്ന് ഉള്ളതുപോലെ എടുക്കപ്പെടും. അതുകൊണ്ട് ആണ് ഞാൻ അവരോട് ഉപമകളാൽ വഴി ഉപമകളാൽ സംസാരിക്കുന്നത്. കാരണം അവർ കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല, ഗ്രഹിച്ചിട്ടും ഗ്രഹിക്കുന്നില്ല. എന്നാലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. ഉള്ളവന് എല്ലാ തമ്പുരാൻ പറഞ്ഞതെന്നറിയാം, വചനമാണ് പറഞ്ഞ ഉള്ളവന് ഉള്ളവന് കൂടെ ഇല്ലാത്തവൻ്റെ കൂടെ ഉള്ളവനെ എടുത്തു കൊടുക്കും. നമ്മൾ ഇപ്പോൾ പറയും, നമ്മൾ സംസാരിക്കുക. ഇന്ന് തമ്പുരാൻ പറഞ്ഞ അതാ തമ്പുരാൻ പറഞ്ഞത്, ലഭിക്കുന്നത് നിങ്ങൾ ലഭിച്ചിരിക്കുന്നത് അവർക്ക് അത് ലഭിച്ചിട്ടില്ല. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇല്ലാത്തതിൽ ഇല്ലാത്തവനിൽ നിന്നും ഉള്ളതുപോലെ എടുക്കപ്പെടും. അതല്ലാതെ നമ്മളില്ലാത്തവർ ഇല്ലാത്തവർ അതായത് സമൃദ്ധിയായി ഉണ്ടെങ്കിൽ ഇല്ലാത്തവരിൽ നിന്നും ഉള്ളതുപോലെ എടുക്കപ്പെടും. ഇല്ലാത്തവർ, നമ്മളില്ലാത്തവരാ. അന്നേരം വചനമാകുന്ന ആ പരിശുദ്ധാത്മാ അഭിഷേകം നമ്മൾ കുറഞ്ഞു പോകുമ്പോൾ തമ്പുരാൻ പറയുന്നത് അതായത് നമ്മൾ പറഞ്ഞിട്ടില്ലേ, രണ്ടുള്ളവൻ എന്ത് ചെയ്തു? മൂന്നുള്ളവൻ ആറാക്കി, രണ്ടുള്ളവൻ നാലാക്കി, ഒന്നുള്ളവൻ കുഴിച്ചിട്ടു. അവൻ ഇടയക്കാരൻ വന്ന് ചോദിച്ചപ്പോൾ നീ കൊള്ളരാത്തവനും വിതയ്ക്കാവാഴത്തെ എടുക്കുന്നവനുമാണെന്നാണ് പറഞ്ഞത്. അന്നേരം തമ്പുരാൻ അതെടുത്ത് ആർക്ക് കൊടുത്തു? ഈ രണ്ടുള്ളവന് നാലാക്കി അവന് കൊടുത്തു. അന്നേരം നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളൊക്കെ അവൻ ഉപകരണാൽ സംസാരിക്കുന്ന കാരണം അവൻ കണ്ടിട്ടും കാണുന്നില്ല. നമ്മളിന്ന് പലതും തമ്പുരാൻ സന്നിധിയിൽ കണ്ടിട്ടും കാണുന്നില്ല, കണ്ടോ? കേട്ടിട്ടും അതാ കേട്ടിട്ടും കേൾക്കുന്നില്ല, നമ്മൾ ഗ്രഹിക്കുന്നില്ല. അന്നേരം നമ്മൾ കാണാത്തത് പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല, മൂന്ന് ഒരു ഒരു കെട്ടിടത്തിന് മുകളിലെ മൂന്ന് കുരങ്ങന്മാർ വാ പൊത്തി, ചെവി പൊത്തി, കണ്ണ് പൊത്തി. അന്നേരം പണ്ടൊക്കെ ഞാൻ ചോദിക്കുമ്പം എന്താണ് ഇന്ന് കാണേണ്ടതിന് അത് കാണരുത്, കേൾക്കേണ്ടാത്തത് കേൾക്കരുത്, പറഞ്ഞു മനസ്സിലായി, പറയേണ്ടാത്തത് പറയരുത്. ഇന്ന് മനുഷ്യന് ഓടുന്ന ഓട്ടം എന്താ അറിയോ? വേണ്ടുന്നേ വേണ്ടാത്തതിന് വേണ്ടിയാണ് കിടന്ന് ഓടുന്നത്. ആവശ്യമുള്ളതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഈ ആവശ്യമില്ലാത്ത ലോകത്തിന് വേണ്ടി നമ്മൾ ഓടുമ്പോൾ അതിൽ നിന്നും വരുന്ന ആപത്തുകൾ നമ്മൾ വിളിച്ച് അറിയിപ്പിക്കുക, വിളിച്ചെടുക്കുകയാണ്. ഇന്ന് മനുഷ്യന് ദൈവമില്ല എന്നും ദൈവം തം ദൈവമില്ലാത്തവൻ മൂഢനാണെന്നും തമ്പുരാൻ പറയുന്നു. പറഞ്ഞു ഇന്ന് നമ്മളെ ഒന്ന് ചിന്തിച്ച് നോക്കി, എങ്ങോട്ടായി പോക്ക്? ഇന്ന് ഓരോ നിമിഷങ്ങളും നമ്മൾ അറിയാൻ വയ്യാത്ത കാര്യങ്ങളിലൂടെ പോകുന്നത്. കള്ളന്മാർ പുതിയ പുതിയ മേഖല കണ്ടുപിടിക്കുക. എങ്ങനെ കമ്പ്യൂട്ടർ ലോകം എങ്ങനെ പൈസ മനുഷ്യനെ പറ്റിക്കാൻ പറ്റുന്നത്? എന്നാൽ ഈ ലോകത്തിൻ്റെ മുന്നിൽ അടിസ്ഥാനമായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തെ നോക്കുവാനോ ആ വചനം കൊണ്ട് നമ്മൾ ജീവിപ്പാനോ നമുക്ക് സാധിക്കില്ല. എല്ലാ പുതിയ പുതിയ മേഖലയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒന്നേ ഉള്ളൂ, ആരാണ് ഇതിൻ്റെ ഉത്ഭവം?
ദൈവമില്ല എന്ന മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ഏ അവരോ ഉപമകളാൽ വഴി സംസാരിക്കുന്ന കാരണം അവർ കണ്ടിട്ടും കാണുന്നില്ല. പല കാര്യങ്ങളും തമ്പുരാൻ കാണിച്ചു കൊടുത്തു, എന്നിട്ട് കന്തമാ. പണ്ടൊരിക്കൽ ഒരു മഹർഷി പാവ പിടിച്ചവർ രണ്ടുപേരിങ്ങനെ കടന്നു പോവുക. കടന്നു പോയപ്പം അവൻ്റെ മുന്നിൽ ആരാ ഭയങ്കരമായ ഒരു സ്വർണത്തിൻ്റെ സ്വർണ്ണക്കടം കൊടുക്കുക. അവൻ്റെ കണ്ണടഞ്ഞു പോയി. അവൻ പണം കിട്ടാത്ത എന്താ? പണം കിട്ടിക്കഴിഞ്ഞാൽ പലരെയും ദ്രോഹിക്കും. പല ഇന്ന് പല മേഖലയിലും പണം കൊണ്ട് ഇന്ന് പല കാര്യങ്ങളും നടക്കുന്നത് എന്താ? മാതാപിതാക്കളെ നോക്കുന്നില്ല, മക്കളെ നോക്കുന്നില്ല, സഹോദരങ്ങളെ നോക്കുന്നില്ല. പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ പണമുണ്ടെങ്കിൽ എന്തെല്ലാം പാപത്തിൻ്റെ മേഖലയിലാണ് പോകുന്നത്. പണം അന്നേരം നമ്മൾ ജീവിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും കേൾക്കുക. എന്നാൽ മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കുന്നില്ലെന്ന് തമ്പുരാൻ പറയുന്നത്. നിങ്ങൾ തീർച്ചയായും കാണും, എന്നാൽ ഗ്രഹിക്കുകയില്ല. നമ്മൾ ചിലത് കാണും, പക്ഷെ ഗ്രഹിക്കുന്നില്ല. എന്താ നമ്മൾ ഗ്രഹിക്കാത്ത? ഇന്ന് കമ്പ്യൂട്ടർ ലോകമാണ്. നമുക്ക് ഗ്രഹിക്കാനോ തമ്പുരാൻ പറയുന്ന കാര്യങ്ങളോ കേൾക്കാൻ സമയമില്ല. ആർക്കും പതുക്കെ സമാധാനമായി കേൾക്കാൻ സമയമില്ല. ഓട്ടം തന്നെ. ഈ ഓട്ടം ഓടുന്ന എങ്ങോട്ടാ? നാശത്തിൻ്റെ വക്കിലോട്ടാ. തമ്പുരാൻ എടുക്കുന്ന നല്ല ഈ അടുത്ത സമയത്ത് എൻ്റെ അരികെ വന്ന് ഞാൻ ധ്യാനിക്കാൻ പോയപ്പോൾ ഇവർ എൻ്റെ അരികെ പറഞ്ഞു, എൻ്റെ കൂടെ നിൽക്കുന്നവരാ പറഞ്ഞു, ബ്രദറിന് അഞ്ച് പൈസയുടെ കുറവുണ്ടെന്നാണ് പറഞ്ഞു. ഇന്നലെ ഞാൻ അദ്ദേഹത്തിൻ്റെ അരികെ പോലും ബ്രദറെ എന്നോട് ക്ഷമിക്കണം, എപ്പോഴെപ്പോഴും പറയരുത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും ഞാൻ സംസാരിച്ച് പലർക്കും പറഞ്ഞ പറഞ്ഞു അതല്ല എനിക്കാ കുറവെന്നാണ് പറഞ്ഞു. ഒരു വക്കീലിൻ്റെ ഒരു പ്രസംഗത്തിൽ ചെന്നാൽ പറഞ്ഞു, അയാൾ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം പറഞ്ഞതാണെന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവർ ധ്യാനത്തിന് വന്നവരാ, ആ പുള്ളിക്കാരനായിട്ട് സംസാരിച്ചത് ഈ ലോകത്ത് നടന്ന എല്ലാ കാര്യവും പുള്ളി സംസാരിച്ചെന്ന് പറഞ്ഞു. എന്നാൽ നമ്മളാകുന്ന ഈ ലോകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് വിശുദ്ധിയോടുകൂടി ജീവിക്കണം. ഈ ഓട്ടം കളഞ്ഞിട്ട് ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകർ വിധി പ്രാപിക്കുന്ന ചുരുക്കം ചിലവർ മാത്രം. നമ്മൾ ജീവിക്കുന്നത് ആർക്ക് വേണ്ടി? ദൈവത്തിന് വേണ്ടി. നമ്മുടെ അടിസ്ഥാനം ആർക്കിരിക്കണം? ദൈവത്തിന് വേണ്ടിയിരിക്കണം. നിങ്ങളുടെ ഹൃദയം തുറക്കുന്നു കൊടുക്കാൻ, ഒരു വാക്കൊന്ന് സംസാരിക്കുവാൻ, തമ്പുരാൻ ഒന്ന് കേൾക്കുവാൻ, അതൊന്ന് സംസാരിച്ച് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ മേൽ ദൈവത്തിൻ്റെ അനു അഭിഷേകം ഉണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കി. നമ്മളെങ്ങോട്ടായി പോകുന്നത്? ഇന്ന് രാത്രി കിടന്ന് നാളെ രാവിലെ എണീക്കുന്നില്ല. ഇന്ന് രാത്രി മൂടാ നിൻ്റെ നീ എത്ര എത്ര കിടന്നെന്ന് മൂടാ നിൻ്റെ ആത്മാവ് ദൈവം ചോദിക്കുമ്പോൾ എന്ത് കൊടുക്കുമെന്ന് ചോദിക്കും. നീ ഇന്ന് മരിച്ചാൽ നീ ആര് നിൻ്റെ നിൻ്റെ ആത്മാവിനെ എടുക്കും? തിന്നുക കുടിക്കുക ആനന്ദിക്കുക എന്നല്ല പറഞ്ഞ്. നമ്മൾ തിന്നും കുടിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഇന്ന് പലർക്കും തിന്നാനും കുടിക്കാനും പറ്റുന്നില്ല. അതാണ് വാസ്തവം. പലർക്കും പല കാര്യങ്ങളും നടക്കുന്നില്ല. ലോകത്തിന് മുന്നിൽ നമ്മൾ ഓടുക, നെട്ടോട്ടമില്ലാതെ ഓട്ടമാണ്. ഈ ഓട്ടം എങ്ങോട്ടാ ഓടുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുന്നുണ്ട്, തമ്പുരാനെ ഈ ഓട്ടം എങ്ങോട്ടാന്ന്? നമ്മുടെ മക്കളിലേക്കൊന്ന് സംസാരിക്കാനും ഒരു നേരത്തെ ആഹാരം കൊടുക്കാനും ആർക്കും ഒന്നും പറ്റുന്നില്ല. ജീവിതത്തിൻ്റെ മുന്നിൽ ഓടി ഓടുന്ന ഓട്ടം എങ്ങോട്ടാന്ന് പോലും നമുക്ക് തന്നെ അറിയുന്നില്ല. നിശ്ചയമുണ്ടോ നമ്മൾ ഈ ഓടുന്ന ഓട്ടം എങ്ങോട്ടാണ് ഓടുന്നത്? എങ്ങോട്ടാ സമാധാനമായിട്ടൊന്നിരിക്കാൻ, സന്തോഷമായിട്ടൊന്നിരിക്കാൻ?
ഒരു മക്കളെ മോനെ ഒന്ന് വിളിക്കാൻ നമുക്ക് സമയമുണ്ടോ? ഇല്ല. നമ്മളിങ്ങനെ ഓട്ടിക്കൊണ്ടിരിക്കും. അതാ തമ്പുരാൻ പറഞ്ഞത്. എന്നാൽ ഗ്രഹിക്കുന്നതിന് അവർ കണ്ണുകൊണ്ട് കണ്ടിട്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മനസ്സിലാക്കി മാനസാന്തരപ്പെടുകയും ഞാൻ അവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാ അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നിരിക്കുന്നു. അന്നേരം എന്താ തമ്പുരാൻ പറഞ്ഞത്? അവർ കണ്ണുകൊണ്ട് കണ്ട് കാതുകൊണ്ട് കേട്ട് ഹൃദയം കൊണ്ട് മനസ്സിലാക്കി മാനസാന്തരപ്പെടണം. നമുക്ക് മാനസാന്തരമുണ്ടോ? മനസ്സിൻ്റെ ഉള്ളിലെ മാനസാന്തരം ദൈവവുമായിട്ടുള്ള അന്തരം വരുമ്പോഴാണ് മാനസാന്തരം. ദൈവത്തോടൊന്ന് ചേർന്നിരിപ്പാൻ, ഒരു നേരത്തെ ആഹാരം ഒന്ന് ഒരു മറ്റുള്ളവർക്കൊന്ന് കൊടുക്കാൻ, മോളെ ഇങ്ങോട്ടൊന്ന് ചോദിച്ചാൽ വാടി ഓടി വീഴുന്ന അടിസ്ഥാനമില്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിലെ ഓടുക മനുഷ്യന് എങ്ങോട്ടാണ് ഓടുന്നത്? ഈ ഓട്ടം എവിടെ വരെ നിലയ്ക്കും? ഓടിയാൽ ഏറിയാൽ എൺപത്, അതിലേറെയായാൽ കഷ്ടത മാത്രം. ഇന്ന് എൺപതല്ല, അമ്പതാകുമ്പോഴത്തേനും തീരുക. മാതാപിതാക്കളെ നോക്കാൻ പോയി അനാഥാലയങ്ങളിലേക്ക് ഓടുക. റോഡ് ചാലകൾ ഇവരെ കൊണ്ടുപോയിട്ടിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് റോഡിൽ നിർത്തും. മാതാപിതാക്കളെ നോക്കി നിൽക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആരുമില്ല, അവർ പോയി കഴിഞ്ഞു. ഇന്ന് ഈ ജീവിതം ഓടുന്ന ഓട്ടത്തിൽ എപ്പോഴെങ്കിലും നമ്മളൊന്ന് തിരിച്ചു നോക്കുന്നുണ്ടോ സഹോദരങ്ങളെ? നമ്മൾ ഇന്ന് ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മൾ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കുവാൻ നമുക്ക് സമയമുണ്ടോ എപ്പോഴെങ്കിലും? അത് തമ്പുരാൻ പറഞ്ഞത്, കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കാതിരിക്കുന്നു. അവൻ അവൻ സുഖപ്പെടുത്തുകയും അസാധ്യമാക്കുമാറ് ഈ ജനതയുടെ ഹൃദയം കഠിനമായി തീർന്നു. ആലോചിച്ച് നോക്കി, നമ്മുടെ ജനം തമ്പുരാൻ നോക്കുമ്പം നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം കഠിനമായി പോയി. കഠിനമായ ഒരു ഹൃദയത്തിലേക്കാണ് നയിക്കുന്നത് നമ്മളെ. നമ്മളെങ്ങോട്ട് പോവാനാ? ഏ ഒന്ന് ചിന്തിച്ച് നോക്കി. നമ്മളിന്ന് ക്രിസ്ത്യാനിയാ, ക്രിസ്മസാ, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായി, ക്രിസ്തുവിൽ തമ്പുരാനെ ഇരുത്തി കയറ്റിയിരുത്തുന്ന ഒരു മകനായി, ഹൃദയങ്ങളിലേക്ക് ദൈവത്തിലെ വസിച്ചെടുക്കുവാനായി ഹൃദയങ്ങൾ തമ്പുരാന് വേണ്ടി ഒന്ന് തുറന്നു കൊടുക്കുവാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഈ ക്രിസ്തുമസ് വേളയിൽ ഈ ഇരുപത്തഞ്ച് ദിവസം നമ്മൾ നിൽക്കുന്നു. യേശു തമ്പുരാൻ വാങ്ങിപ്പിടുന്ന നാളിൽ തമ്പുരാനെ കാത്ത് സൂക്ഷിച്ച് തമ്പുരാന് ജനനം കൊടുത്തതുപോലെ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ നമ്മൾ എത്രമാത്രം വാഞ്ചയായിട്ടുണ്ട്, എത്രമാത്രം ഒരുക്കമുള്ളവരായി ഉണ്ടോ? ഒന്നും ചിന്തിച്ചേ. ഈ ഈസ്റ്റർ ദിവസം മറ്റുള്ളവർക്ക് എന്ത് കൊടുക്കാൻ പറ്റും? ക്രിസ്തുമസ് എന്ന് പറയുന്ന ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനായിരിക്കും. ക്രിസ്തു നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നിരിക്കണമായിരിക്കും. ആ ഹൃദയം വിശുദ്ധിയുള്ള ആ ശരീരത്തിൻ്റെ മുന്നിലേക്ക് ആ വിശുദ്ധിയായി നമ്മൾ ജീവിപ്പാൻ നമ്മളെ അങ്ങോട്ട് കഴിയുന്നുണ്ടോ? കഴിയുന്നില്ലെങ്കിൽ മക്കളെ വൃത്യമാണ്. ആ വൃത്യ സമയത്തിലേക്ക് മാറാതെ നമ്മുടെ ഹൃദയം മറ്റുള്ളവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുവാൻ, തെറ്റുകളെ കുറ്റങ്ങളെ എടുത്തു മാറ്റി ഇനിയുണ്ട് സമയങ്ങൾ ഒന്ന് ഉപസിച്ച് തമ്പുരാനോട് ചേർത്ത് നിർത്തുവാൻ, എൻ്റെ ഹൃദയത്തിൽ തമ്പുരാനെ കയറ്റി ഒന്ന് ഇരുത്തുവാൻ നമുക്ക് പറ്റുന്നല്ല എങ്കിൽ നമ്മുടെ ജീവിതം വൃത്യമാണ്.
ഇത്രമാത്രമായി അമ്പതും അറുപതും എഴുപതും ഒക്കെയായി. പക്ഷേ എങ്കിലും ദൈവത്തെ ഉൾക്കൊണ്ട് നമ്മൾ ഹൃദയത്തിലേക്ക് കയറ്റി വരുത്തുവാൻ, ആരെങ്കിലും സ്വരം ശ്രമിച്ച് വാതിൽ തുറന്നാൽ ഞാൻ അവനോടുകൂടെ ഇരിക്കുമെന്ന് പറയുമ്പോൾ ആ ഹൃദയത്തിലേക്ക് നമ്മളൊന്ന് കയറ്റി ഇരുത്തപ്പെടുവാൻ, ആ ഹൃദയത്തിലേക്കൊന്ന് ഇരുത്തുവാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല എങ്കിൽ ഈ ക്രിസ്മസ് എന്ന് പറയുന്നതും നീ ഇതുവരെ നടന്നൊക്കെയും വൃദ്ധമാണ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, മനുഷ്യൻ മരിച്ച് ആറ് എട്ടടി മണ്ണിന് അല്ലെങ്കിൽ പത്തടി മണ്ണിനാണ് ആക്കുന്നത്. ഇന്ന് ലോകത്ത് ഇന്ന് മനുഷ്യന് മരിച്ചു കഴിയുമ്പോഴത്തേന് കാര്യങ്ങൾ കഴിഞ്ഞ് പോവുക. അന്നേരം ഈ വന്ന ഇന്ന് പറയാനുള്ളത് എനിക്ക് ദൈവത്തെ കയറ്റിയിരിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞിനെ നമ്മുടെ ഹൃദയത്തിലെ കയറ്റി വഹിക്കാനുള്ളൊരു നല്ല ഹൃദയമാക്കി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം നമുക്ക്. നല്ലവനായ സ്വർഗപിതാവേ, ഈ പകൽക്കാലക്കായി നിന്നെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നപ്പാ. അപ്പാ, എത്രത്തോളം ഞങ്ങളെ വഴി നടത്തിയ നിമിഷങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. അപ്പാ, ഞങ്ങൾ കുറവുള്ളവരാണപ്പാ. നിന്നോട് മാറോട് ചേർത്ത് പിടിക്കാൻ പ്രാ ഞങ്ങൾക്കാരുമില്ലപ്പാ. നീ ഞങ്ങളോട് മാറോടൊന്ന് ചേർത്ത് പിടിക്കണമപ്പാ. ഈ പകൽ വേലയ്ക്ക് കർത്താവേ എത്ര പോലും മരണം വഴി കടന്നു പോയപ്പാ, അനുകൂലമായിട്ട് തന്ന് അപ്പം നിന്ന് തീറ്റിപ്പോറ്റിനായി സ്തുതിക്കുന്നപ്പാ. നിന്നെ ഒന്ന് മറന്നു മാറോടപ്പാ എന്ന് വിളിക്കുവാൻ കർത്താവേ ഞങ്ങളെ നീ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വേളകൾ കർത്താവേ നിന്നെ ഞങ്ങളെ ഹൃദയത്തിലേക്ക് നിന്നെ ഒന്ന് സ്വീകരിക്കുവാൻ നല്ലൊരു ഹൃദയം നീ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഞങ്ങളെ കുറവപ്പാ നീ ഓർക്കരുത് അപ്പാ. ഞങ്ങൾ കുറവും ദോഷവുമാണപ്പാ. ഓരോ ദിവസം തോറും ഞങ്ങൾ മണ്ണിനോട് അടുത്തിരിക്കുന്ന കർത്താവേ, ചവക്കല്ലോട് അടുത്തവരാണ് ഞങ്ങൾ അറിയുന്ന കർത്താവേ. എങ്കിൽ കർത്താവേ സത്യവും നീതി നീ അന്വേഷിച്ചു തരുന്നത് ഞങ്ങൾക്കായി നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ലോകത്ത് അനാഥരും വിധവരുമാണല്ലോ കർത്താവേ. ഞങ്ങളുടെ മക്കളെ മാറോടൊന്ന് ചേർത്ത് വിളിക്കുവാൻ, ഒരു ചുംബനം കൊടുക്കാൻ കർത്താവേ, അവരുള്ള ദൈവത്തെ കൊടുക്കുവാൻ നീ ഞങ്ങളെ കാത്തുകൊള്ളു പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളെ കുറവുള്ളപ്പാ നീ ഓർക്കുന്നപ്പാ. മക്കളെ മാതാപിതാക്കളെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുവാനപ്പാ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, ലോകം തരുന്ന പോലെയല്ല എന്ന് പറയുവാൻ കർത്താവേ ദൈവത്തിൻ്റെ പരിശുദ്ധ അഭിഷേകം ഇറങ്ങണം കർത്താവേ. ആ പ്രായത്തെ യുവത യുവതികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളൊക്കെയും കഞ്ചാവ് മയക്കുമരുന്നിന് അടിമയാവരുത് കർത്താവേ. ഇന്ന് രാവിലെ പോയി രാത്രി വൈകിട്ട് കയറി വരുന്നവർ ദൈവമേ സന്തോഷത്തോടും സമാധാനത്തോടും വരുവാൻ ഇവരെയൊക്കെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഞങ്ങളുടെ കുറവുള്ളപ്പോൾ ആർക്കും ഒരു കുറവായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ അഭിഷേകം ഇറങ്ങും യേശു നാമത്തിൽ തന്നെ, ആമേൻ.